നമസ്കാരം. പ്രധാന വാർത്തകൾ.
നേരിയ ആശ്വാസം, സ്വർണ്ണവിലയിൽ ഇടിവ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. 5 ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വർണ്ണവില കുറയുന്നത്. പവന് 80 രൂപയാണ് ഇന്ന് കുറഞ്ഞത്. വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 73,160 രൂപയാണ്. ഇന്നലെ 120 രൂപ പവന് വർദ്ധിച്ചിരുന്നു. വില കുറഞ്ഞത് സ്വർണ്ണാഭരണ ഉപഭോക്താക്കൾക്ക് ആശ്വാസമാണെങ്കിലും വില വർദ്ധിക്കുമോ എന്ന ആശങ്കയും വിപണിയിലുണ്ട്. ഡിവൈഎസ്പിയുടെ യാത്രയയപ്പിനിടെ ഇൻസ്പെക്ടർമാരുടെ തമ്മിൽ തല്ല്. ആലപ്പുഴ മാന്നാറിലാണ് സംഭവം. ജില്ലയിലെ 2 പോലീസ് സ്റ്റേഷനുകളിലെ SHOമാരാണ് തമ്മിൽ തല്ലിയത്. മറ്റൊരു SHOയുടെ വാടക വീട്ടിൽ വെച്ചാണ് തർക്കം നടന്നത്. പ്രൊമോഷൻ ട്രാൻസ്ഫർ കിട്ടിയ ചെങ്ങന്നൂർ ഡിവൈഎസ്പിക്ക് യാത്രയയപ്പ് നൽകുന്നതിനിടെയായിരുന്നു തർക്കം. ഏകദേശം 3 മിനിറ്റോളം തമ്മിൽ തല്ല് നടന്നുവെന്നാണ് വിവരം. നിയമ നടപടികളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല എന്നാണ് വിവരം. ആലപ്പുഴയിൽ കാൽനട യാത്രക്കാരായ സ്ത്രീകളെ കാറിടിച്ച് തെറിപ്പിച്ചു. ഒരാൾ മരിച്ചു, മറ്റേയാൾക്ക് ഗുരുതര പരിക്ക്. ആലപ്പുഴ ബൈപ്പാസിൽ കൊമ്മാടിയിലുണ്ടായ വാഹനാപകടത്തിൽ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കാൽനട യാത്രക്കാരായ സ്ത്രീകളെ കാറിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഒരു സ്ത്രീ മരിക്കുകയും മറ്റൊരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കൊമ്മാടി സ്വദേശി സുദക്ഷിണയാണ് മരിച്ചത്. ബിന്ദുവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. പരിക്കേറ്റ ബിന്ദുവിനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇരുവരും റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് കാറിടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ഹൈദരാബാദിൽ CPI നേതാവ് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഹൈദരാബാദിൽ CPI സംസ്ഥാന കൗൺസിൽ അംഗത്തെ വെടിവെച്ച് കൊലപ്പെടുത്തി. ചന്തു നായിക് എന്ന ചന്തു റാത്തോഡാണ് കൊല്ലപ്പെട്ടത്. മാലക്പേട്ട് സാലിവാഹന നഗർ പാർക്കിൽ രാവിലെ 7:30-ക്കാണ് സംഭവമുണ്ടായത്. സ്വിഫ്റ്റ് കാറിലെത്തിയ അക്രമി സംഘം മുഖത്തേക്ക് മുളകുപൊടി വിതറിയ ശേഷം വെടിയുതിർക്കുകയായിരുന്നു. ഒന്നിലേറെ തവണ വെടിയേറ്റ ചന്തു സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. നാഗർ കുർണൂൽ അച്ചമ്പേട്ട് സ്വദേശിയായ ചന്തു നായിക് തെലങ്കാനയിലെ CPI നേതൃത്വത്തിലെ പ്രധാന നേതാക്കളിൽ ഒരാളാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. രാഷ്ട്രീയ കൊലപാതകമാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളഞ്ഞിട്ടില്ല. പന്തീരങ്കാവ് ESAF ബാങ്ക് കവർച്ച. 39 ലക്ഷം രൂപ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. ESAF ബാങ്കിന്റെ 40 ലക്ഷം കവർച്ച ചെയ്ത കേസിൽ നിർണായക വഴിത്തിരിവ്. 39 ലക്ഷം രൂപ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. പ്രതിയുടെ വീടിന്റെ അര കിലോമീറ്റർ അകലെയാണ് പോലീസ് പണം കണ്ടെത്തിയത്. കഴിഞ്ഞ ജൂൺ 11-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കേസിൽ പന്തീരാങ്കാവ് സ്വദേശി ഷിബിൻലാലിനെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്ന് 50,000 രൂപ മാത്രമായിരുന്നു പോലീസിനെ കണ്ടെടുക്കാൻ സാധിച്ചത്. എന്നാൽ തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് 39 ലക്ഷം രൂപ പ്രതിയുടെ വീടിന്റെ അര കിലോമീറ്റർ അകലെ നിന്ന് പോലീസ് കണ്ടെത്തിയത്. പന്തീരാങ്കാവിൽ ജൂൺ 11-ന് ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം.